എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയൻ നേതൃത്വം നൽകുന്ന വസ്ത്രമഹാത്ഭുതം ഓണം മെഗാ ഫെയർ മാവേലിക്കരയിൽ തുടങ്ങി. നാൽപ്പത്തി ഒൻപത് രൂപയിൽ തുടങ്ങുന്ന വസ്ത്രങ്ങൾ മേളയിൽ ലഭ്യമാണ്. നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള വിലകളിൽ നൂതന ഫാഷൻ വസ്ത്രങ്ങൾ ഉൽപാദന കേന്ദ്രങ്ങളിൽ നിന്നും നേരിട്ടെത്തിച്ചാണ് മേളയുടെ വിപണനം നടത്തുന്നത്. മാവേലിക്കര പുതിയകാവ് റോഡിൽ ജോർജിയൻ ഗ്രൗണ്ടിൽ തുടങ്ങിയ വസ്ത്രമേള നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ടി കൃഷ്ണകുമാരി ഉദ്ഘാടനം ചെയ്തു.
നേരിട്ട് കമ്പനികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിനെല്ലാ വാർഡിലെ, നമ്മുടെ മാവേലിക്കരയിലെ എല്ലാ ജനങ്ങളുടെയും എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് മാത്രം.
വാർഡ് കൗൺസിലർ മനസ് രാജൻ അധ്യക്ഷത വഹിച്ചു. മേളയിലെ ആദ്യ വിൽപ്പന മേഘനാഥൻ നിർവഹിച്ചു.
ഇതിൻ്റെ എല്ലാത്തിനും കൂടി നടക്കുന്ന വളരെ ഫ്രാൻസിസ് അച്ചായൻ, ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു വലിയ സംരംഭമാണ് നമ്മുടെ മാവേലിക്കര എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെല്ലാ വിജയ ആശംസകളും നേരുന്നു.
ആനി വർഗീസ്, സജീവ് പ്ലായിക്കര, ശരത്, ഹക്കീം മണ്ണാർക്കാട്, ഹംസ വെട്ടിക്കലടി, നൌഫി മടക്കത്താനം, എബി ഫ്രാൻസിസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഇടനിലക്കാരില്ലാതെ കമ്പനികളിൽ നിന്ന് നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ചിന്തിക്കാൻ വയ്യാത്ത അതേ രീതിയിലുള്ള വിലക്കുറവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ച് വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്ത്.
വസ്ത്രങ്ങളിൽ വിലക്കുറവിൻ്റെ മാസ്മരികത സൃഷ്ടിച്ചുകൊണ്ട് മാവേലിക്കരയിൽ വസ്ത്രമഹാത്ഭുതം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും വിലക്കുറവും ഏറ്റവും നല്ല ക്വാളിറ്റിയിലുമാണ് വസ്ത്രങ്ങൾ ഇവിടെ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന ഓണത്തിന് മുന്നോടിയായിട്ട് വസ്ത്രങ്ങൾ ഏറ്റവും വിലക്കുറവിൽ നമ്മൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്പനികളിൽ നിന്ന് കൂടുതലായി വരുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത് കസ്റ്റമേഴ്സിലേക്ക് മാത്രം എത്തിച്ചുകൊണ്ട് ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഈ വരുന്ന ഓണം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാവുന്ന ഒരു അടിപൊളി ഷോപ്പാണ്. തീർച്ചയായിട്ടും മാവേലിക്കരയിലേക്ക് നിങ്ങൾക്ക് വരാം.
News bureau, Mavelikkara.